ഹൈവേ നിർമ്മാണത്തിനായി മണ്ണെടുക്കാൻ ശ്രമിച്ച ആലപ്പുഴ നൂറനാട് മറ്റപ്പള്ളി മലയിൽ വ്യവസായ വകുപ്പ് നിയോഗിച്ച പ്രത്യേക സംഘം പരിശോധന നടത്തി. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടർ ഹരിതാ വി കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. പ്രദേശത്തെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി കഴിഞ്ഞ മാസം വ്യവസായ വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. ഹൈവേ നിർമ്മാണത്തിനായി ആലപ്പുഴ മറ്റപ്പള്ളി മലയിൽ നിന്നും മണ്ണെടുക്കാനുള്ള കരാർ കമ്പനിയുടെ അനുമതി കഴിഞ്ഞ മാസമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തത്. പ്രദേശവാസികളുടെ ആശങ്കകളും പാലമേൽ പഞ്ചായത്തിന്റെ വാദങ്ങളും പരിഗണിച്ച കോടതി വ്യവസായ വകുപ്പിനോട് വിശദമായ റിപ്പോർട്ടുകൾ നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൈനിംഗ് ജിയോളജി വകുപ്പ് ഡയറക്ടർ ഹരിതാ വി കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചത്. ഇന്നുച്ചയോടെ മറ്റപ്പള്ളി മലയിലെത്തിയ പ്രത്യേക സംഘം പ്രദേശവാസികളോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ആലപ്പുഴ ജില്ലയുടെ തെക്ക് കിഴക്കൻ മേഖലയെക്കുറിച്ച് സെസ് നടത്തിയ പഠനം സംബന്ധിച്ചും ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും പാലമേൽ പഞ്ചായത്ത് അധികൃതർ ഉദ്യോഗസ്ഥരോട് വിവരിച്ചു. അടുത്തയാഴ്ച കോടതിയിൽ വ്യവസായ വകുപ്പ് റിപ്പോർട്ട് സമർപ്പിക്കും. ജനുവരി അഞ്ചിന് കേസ് വീണ്ടും പരിഗണിക്കുന്ന ഡിവിഷൻ ബെഞ്ച് ഈ റിപ്പോർട്ട് പരിഗണിച്ചാകും മണ്ണെടുപ്പ് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുക. അതേസമയം പ്രദേശത്ത് നിന്ന് മണ്ണെടുക്കാൻ നീക്കമുണ്ടായാൽ വീണ്ടും ജനകീയ സമരം ശക്തമാക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. റിപ്പോർട്ടർ, ആലപ്പുഴ.